ഓം അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. രാമായണ വിചാരത്തിലേക്ക് സ്വാഗതം. വത്സസൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുട വാക്കുകൾ. നിന്നുട തത്വമറിഞ്ഞിരിക്കുന്നിത് മുന്നമേ ഞാനെടോ. നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയം. എങ്കിലും ഒന്നിതു കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലേ തൽ പ്രയാസം തവ യുക്തമതല്ലായെങ്കിൽ എന്തതിനാൽ ഫലം? ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. വന്യസന്തപ്തലോഹസ്താംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം ചക്ഷുശ്രവണഗളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ജീവിതം പാല കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. പുത്രമിത്രകളത്രാദിസംഗമം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ പാന്തർ. പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം. കഴിഞ്ഞ ദിവസത്തെ രാമായണ വിചാരത്തിൽ നാം കണ്ടത് അയോധ്യയുടെ ആനന്ദത്തിന് താൽക്കാലികമായ വിരാമമിട്ടുകൊണ്ട് കൈകേയി ദേവി ദശരഥ മഹാരാജാവിനോട് രണ്ട് വരം ചോദിക്കുകയും മഹാരാജാവ് അതീവ ദുഃഖത്തിലേക്ക് നിപതിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ്. എന്നാൽ മഹാരാജാവിൻ്റെ ദുഃഖത്തെ മഹാരാജാവ് ചെന്നുപെട്ടിട്ടുള്ള പ്രതിസന്ധിയിൽ നിന്ന് ദശരഥ മഹാരാജാവിനെ രക്ഷിക്കുന്നതിന്, അദ്ദേഹത്തിൻ്റെ വാക്കു പാലിക്കുന്നതിന് പുത്രനായ മകൻ, എന്നാൽ ദശരഥ മഹാരാജാവിൻ്റെ വാക്കു പാലിക്കുന്നതിന് പുത്രനായ ശ്രീരാമചന്ദ്രൻ സന്നദ്ധനാകുന്നു. ആ കാഴ്ചയാണ് നാം പിന്നീട് കണ്ടത്. ശ്രീരാമചന്ദ്രൻ കൈകേയി ദേവിയോട് പറയുന്നു, രാജ്യം ഭരിപ്പതിന് അവൻ മതി, രാജ്യം ഉപേക്ഷിക്കാൻ ഞാനും മതി എന്ന്. നാം കണ്ടതാണ് ഭാരതീയ സംസ്കൃതിയിലെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു ആശയത്തെയാണ് കവി ഇവിടെ സന്നിവേശിപ്പിച്ചിട്ടുള്ളത് രാമചന്ദ്രനോടുകൂടെ. എന്താണത്? രാജ്യം ഭരിക്കുന്നതിന് സ്ഥാനമാനങ്ങളിലേക്കല്ല നമ്മുടെ ലക്ഷ്യങ്ങൾ ഒന്നും തന്നെ. പിൽക്കാലത്ത് പൂന്താനം അത് ചൊല്ലിയിട്ടുണ്ട്, സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ച് നാണം കെട്ട് നടക്കുന്നിതു ചിലർ എന്ന്. ഇവിടെ വളരെ മനോഹരമായി എഴുത്തച്ഛൻ രാമായണത്തിലൂടെ പറയുന്നു, രാജ്യം ഭരിപ്പതിന് അവൻ മതി എന്ന് രാമചന്ദ്രനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ മുഴുവനും ആധിപത്യം നേടിയെടുക്കുന്നതിലല്ല കാര്യം, രാജ്യം ഉപേക്ഷിപ്പതിന് ഞാനും മതി എന്ന് പറയുമ്പോൾ ആർജിക്കുന്നതിലാണോ ത്യജിക്കുന്നതിലാണോ മഹത്വം എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്.
ഒരുപാട് ഒരുപാട് നാം ആർജിച്ചു വച്ച് നമ്മുടെ അഹങ്ങളെ വീർപ്പിച്ച് എടുക്കലല്ല ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്നും ആർജിച്ചത് എല്ലാം തന്നെ ത്യജിക്കാൻ കഴിയുമ്പോഴാണ്, ഒരു ത്യാഗത്തിൻ്റെ മനോഭാവത്തിലൂടെ ജീവിക്കാൻ കഴിയുമ്പോഴാണ് ജീവിതം മഹത്തരമാകുന്നത് എന്നും ഉള്ള ഭാരതീയ സംസ്കൃതിയുടെ ആ ദർശനമാണ് ഇതിലൂടെ ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി എന്ന് പിൽക്കാലത്ത് വള്ളത്തോൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ത്യജിക്കാനും കഴിയുക. ഈശാവാസ്യം ഇദം സർവം യത് കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ചിത മാകൃത കസ്യ സിദ്ധനം എന്ന് ഈശാവാസ്യ ഉപനിഷത്തിൽ പറയുന്നു. നമുക്ക് തേന തെക്തേന ഭുഞ്ചിത, ത്യജിച്ചിട്ട് വേണം ഭുജിക്കാൻ. ഇതാണ് യജ്ഞ സംസ്കൃതി എന്ന് പറയുന്നത്. ഇതാണ് ത്രേതായുഗത്തിൻ്റെ ഏറ്റവും മഹത്തരമായ സന്ദേശം തന്നെ. യജിക്കാൻ കഴിയുക, അതാണ് യജ്ഞം എന്ന് പറയുന്നത്. ഇതം ന മമ, ഇതൊന്നും എൻ്റേതല്ല, ഇതൊന്നും എൻ്റേതല്ല, ഇവിടെ വരുമ്പോൾ എന്നിലേക്ക് വന്നു ചേർന്നതാണ്. ഈ വന്നു ചേർന്നതിനെ എല്ലാം നമുക്ക് ത്യജിക്കാനാവുക. ആർജിക്കലാണോ ത്യജിക്കലാണോ ഏറ്റവും പ്രയാസകരം എന്നൊരു ചോദ്യം ആധുനിക കാലഘട്ടത്തിൽ നാം നമ്മോട് തന്നെ ചോദിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ആർജിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കുറച്ച് പരിശ്രമമുണ്ട് എങ്കിൽ നമുക്ക് എന്തും ആർജിച്ചെടുക്കാൻ കഴിയും. പക്ഷേ ആർജിച്ചതിനെ ത്യജിക്കാൻ, തൻ്റെ പ്രിയങ്ങളെ ഒന്ന് ത്യജിക്കാൻ, എന്തിന് നമുക്ക് നമ്മുടെ ചില ദുശ്ശീലങ്ങളെ പോലും ത്യജിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് നാം എല്ലാം ജീവിച്ചു വരുന്നത്. അവിടെയാണ് തനിക്ക് ദത്തമായിട്ടുള്ള രാജ്യാവകാശത്തെ ശ്രീരാമചന്ദ്രൻ പറയുന്നു, രാജ്യം ഉപേക്ഷിക്കുന്നതിന് ഞാനും മതി എന്ന്. കാരണം അവിടെ രാമൻ ധർമ്മമൂർത്തി തന്നെയാണ്. വളരെ വ്യക്തമായി കവി നേരത്തെ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്, രാമോ വിഗ്രഹവാൻ ധർമ്മ. ഒരു മനുഷ്യന് ഒരു നിലയ്ക്കുള്ള ധർമ്മം മാത്രമല്ല ജീവിതത്തിൽ ഉള്ളത്, പലതരത്തിലുള്ള ധർമ്മങ്ങളെ നാം അനുഷ്ഠിക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ രാമൻ ദശരഥൻ്റെ പുത്രനായാണ് നിൽക്കുന്നത്. പുത്രധർമ്മം എന്താണ്? പിതാവിൻ്റെ വാക്കു പാലിക്കുക എന്നുള്ളത് പുത്രൻ്റെ ധർമ്മം തന്നെയാണ്. അതുകൊണ്ടാണ് പുത്രൻ എന്ന പദത്തിന് പോലും വളരെ മനോഹരമായിട്ടുള്ള നിർവചനമാണ് നൽകിയിട്ടുള്ളത്. പുന്നാഗമാം നരകത്തിൽ നിന്നും പിതാവിനെ രക്ഷിക്കുന്നവനാരോ അതാണ് പുത്രൻ. പുന്നാഗമാം നരകത്തിൽ നിന്ന് പിതാവിനെ രക്ഷിക്കാൻ, പിതാവിനെ രക്ഷിക്കണമെങ്കിൽ പുത്രന് മാത്രമേ കഴിയുകയുള്ളൂ. പിതാവിനെ അധർമ്മത്തിലേക്ക്, തിന്മയിലേക്ക് തള്ളിവിടുന്ന ഒരാളല്ല പുത്രൻ എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് ശ്രീരാമചന്ദ്രൻ വളരെ മനോഹരമായി തന്നെ ആ ഒരു കർത്തവ്യത്തെ ഏറ്റെടുക്കുന്നത്. നമുക്ക് രാമായണത്തിൻ്റെ ശീലുകളിലൂടെ കടന്നു പോകുമ്പോൾ മൂന്ന് തരത്തിലുള്ള പുത്രന്മാരെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നുണ്ട്. മൂന്ന് തരത്തിലുള്ള മക്കളെ എഴുത്തച്ഛൻ രാമായണത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒന്ന്, മാതാപിതാക്കൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ ആ ആഗ്രഹത്തെ തിരിച്ചറിഞ്ഞ് അതിനനുസൃതമായി പ്രവർത്തിക്കുന്ന മക്കൾ. അവർ പറയണമെന്നില്ല, അവർ പറയാതെ തന്നെ അവരുടെ ആഗ്രഹം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിന് അനുസൃതമായി പ്രവർത്തിക്കുന്ന മക്കൾ, അവരാണ് ഉത്തമരായിട്ടുള്ള മക്കൾ. ഇനി മാതാപിതാക്കൾ പറഞ്ഞിട്ട് പ്രവർത്തിക്കുന്നവർ, പറഞ്ഞിട്ട് മാതാപിതാക്കളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് പ്രവർത്തിക്കുന്നവർ, അവരെ മധ്യമരായിട്ടുള്ള പുത്രർ എന്ന് പറയുന്നു. മാതാപിതാക്കൾ പറഞ്ഞിട്ടും അനുസരിക്കാത്തവർ, അവരെ പുത്രോർമലം എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പുത്രധർമ്മം, ഉത്തമനായ പുത്രൻ്റെ ധർമ്മം എന്താണ്? അച്ഛൻ തന്നോട് പറഞ്ഞില്ല, അച്ഛന് വാക്ക് പറയാനുള്ള, തന്നോട് പറയാനുള്ള കരുത്ത് ഇല്ലാതെ ചോർന്ന് ഊഴിയിൽ വീണുപോയ ഒരു ദശരഥ മഹാരാജാവിനെയാണ് രാമൻ കാണുന്നത്. പക്ഷേ കൈകേയി അമ്മ പറയുന്നു, അച്ഛൻ്റെ ഇച്ഛ ഇതാണ് എന്ന്, അച്ഛന് ഇതാണ് നീ ചെയ്തു കൊടുക്കേണ്ടത് എന്ന്. അങ്ങനെ ആ വലിയൊരു ധർമ്മത്തെ അവിടുന്ന് ഏറ്റെടുക്കുകയും ശ്രീരാമചന്ദ്രൻ തിരിച്ചു പോരുകയും ചെയ്യുകയാണ്. അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ട് തിരിച്ചു പോരുന്ന ശ്രീരാമചന്ദ്രൻ. എന്നാൽ നമുക്കറിയാം, അയോധ്യയിലെ മറ്റാരും തന്നെ ഇത് അറിഞ്ഞിട്ടില്ല. എല്ലാവരും രാജ്യാഭിഷേ രാജാഭിഷേകത്തിനുള്ള വലിയ തയ്യാറെടുപ്പുകളിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഓർക്കാപ്പുറത്താണ് അശനിപാതം എന്ന് പറയുന്നത് പോലെ ഒരു വലിയ ഇടിവെട്ട് ഏൽക്കുന്നത് പോലെ ഇത്തരമൊരു സന്ദർഭം ഉണ്ടായത്. കൈകേയി മാതാവിൽ നിന്നും തിരിച്ച് കൊട്ടാരത്തിലേക്ക് എത്തിച്ചേർന്ന ശ്രീരാമചന്ദ്രൻ കൗസല്യാദേവിയെയും മറ്റുള്ളവരെയും കാണുന്നുണ്ട്. കൗസല്യാദേവിയെ സംബന്ധിച്ചിടത്തോളം ഈയൊരു വാർത്ത താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. തൻ്റെ മകന് രാജ്യഭാരം ലഭിക്കാത്തതിലായിരുന്നില്ല ആ അമ്മയ്ക്ക് സങ്കടം. തൻ്റെ പൊന്നോമന പുത്രൻ വനത്തിലേക്ക് പോകണം, അതിലമ്മ ഏറെ ദുഃഖിച്ചു. ആ അമ്മയും അച്ഛനെ പോലെ തന്നെ തളർന്നു വീഴുകയാണ് ഉണ്ടായത്. അയോധ്യയുടെ ആ കൊട്ടാരത്തിൽ എങ്ങും വാർത്തകൾ പതുക്കെ പതുക്കെയായി പരന്നു.
വളരെ പെട്ടെന്നാണ് വളരെ സന്തോഷകരമായ അന്തരീക്ഷം ശോകത്തിന് വിഷാദത്തിന് വഴിമാറുന്നത്. എല്ലാവരും അയോധ്യ ഒന്നടങ്കം സങ്കടക്കടലിലേക്ക് പതിച്ചു. എന്നാൽ ശ്രീരാമചന്ദ്രൻ്റെ സന്തത സഹചാരിയായ ലക്ഷ്മണകുമാരനെ ലക്ഷ്മണനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും സഹിക്കാവുന്നതായിരുന്നില്ല ഇത്തരമൊരു വാർത്ത. അദ്ദേഹം വളരെ ക്രുദ്ധനായി തീരുകയാണ്. ആരാ അച്ഛനെ പോലും ബന്ധിക്കുന്നതിന് അദ്ദേഹം തയ്യാറാകുന്നു. അച്ഛനാണ് എങ്കിൽ പോലും ഞാൻ ബന്ധിക്കുന്നതാണ് ഇത്തരമൊരു തീരുമാനമെടുത്താൽ. ആരൊക്കെയാണോ ശത്രുക്കളായി വർത്തിക്കുന്നത്, ശത്രുക്കളെ എല്ലാവരെയും ഞാൻ വധിക്കുന്നതാണ് എന്ന് വളരെ രോഷത്തോടു കൂടി തന്നെ ലക്ഷ്മണകുമാരൻ ശ്രീരാമചന്ദ്രനോട് പറയുന്നു. അപ്പോൾ ഒരു തൂമന്ദഹാസത്തോടു കൂടി വളരെ സൗമ്യഭാഷയിൽ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണകുമാരനെ ഉപദേശിക്കുന്ന ഒരു രംഗമാണ് നാം നേരത്തെ കണ്ടത്. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുട വാക്കുകൾ എന്ന് പറഞ്ഞത്. കാരണം നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നത് മുന്നമേ ഞാനെടോ നിന്നുള്ളിലെപ്പോഴും. കാരണം അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ശ്രീരാമചന്ദ്രൻ വളരെ വ്യക്തമായി തന്നെ പറയുന്നു, ഈ ലോകം എന്ന് പറയുന്നത് ഒരു നശ്വരമായ ഒന്നാണ്, സത്യം അനശ്വരമായ ഒന്നാണ്. അനശ്വരമായ സത്യത്തെയാണ് നാം മുറുകെ പിടിക്കേണ്ടത്. ലോകത്തിൻ്റെ ലൗകികതയുടെ സംസാരത്തിൻ്റെ സുഖഭോഗങ്ങളുടെ പിന്നാലെയുള്ള യാത്രയല്ല ജീവിതം. നാം ഭൂമിയിലേക്ക് ഒരു നിയോഗത്തിനായി എത്തിച്ചേരുന്നു. ആ നിയോഗം ഫലപ്രദമായി പൂർത്തീകരിച്ച് തിരിച്ചു പോവുക എന്നുള്ളതാണ്. നാം ഇവിടെ ചെയ്യുന്ന കർമ്മങ്ങൾ ഒന്നും തന്നെ നമ്മളിലേക്ക് ഒട്ടിപ്പിടിക്കാവുന്നതല്ല. അതുകൊണ്ട് ഏതൊരു കർമ്മം നാം ചെയ്യുമ്പോഴും ഈശ്വര ഈശ്വരാർപ്പണമായിട്ട് നാരായണായേതി സമർപ്പയാമി, എല്ലാം ഭഗവാനിൽ സർപ്പി സമർപ്പിച്ച് തന്നെ നാം നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുക. കർമ്മം ഞാൻ ചെയ്യുന്നു, ഞാനാണ് ഈ കർമ്മത്തിൻ്റെ കർത്താവ്, ഞാനാണ് ചെയ്യുന്നത് എന്ന അഹംബുദ്ധി, ദേഹോഹം അഹംബുദ്ധി നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഈ ദേഹമാണ് എന്ന് അങ്ങനെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിലല്ല വിവേകം. ഞാൻ ദേഹമല്ല എന്ന് മനസ്സിലാക്കുക. ഞാൻ ആഢ്യനാണ്, ഞാൻ ദേഹമാണ്, ഞാൻ ബ്രാഹ്മണനാണ്, ഇത്തരത്തിലുള്ള തെറ്റായ ചിന്തകളെല്ലാം തന്നെ മാറ്റിവച്ചിട്ട് ശരിയായ ആത്മസ്വരൂപമാണ് ഞാൻ എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. കാരണം നാം ജീവിക്കുന്നത് ഒരു മായാവലയത്തിൽപ്പെട്ടുകൊണ്ടാണ്. പുത്രമിത്ര കളത്രാദി സംഗമം എത്രയും അല്പകാലസ്ഥിതം ഓർക്ക നീ. ഇന്നലെ ഉണ്ടായവരാരും ഇന്ന് നമ്മോടൊപ്പം ഉണ്ടാകണം എന്നില്ല. ഇന്നുള്ളവരാരും നമ്മോടൊപ്പം നാളെയും ഉണ്ടാകണം എന്നില്ല. എന്തിന്, നമ്മുടെ ജീവിതം പോലും തന്നെ കാലമാകുന്ന വലിയ സർപ്പത്തിൻ്റെ വായിൽപ്പെട്ടതാണ്. വളരെ മനോഹരമായ ഉദാഹരണത്തിലൂടെയാണ് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനെ ഇത് ബോധ്യപ്പെടുത്തുന്നത്. അദ്ദേഹം പറയുന്നു, ചക്ഷുശ്രവണഗളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ. എങ്ങനെയാണോ ഒരു പാമ്പിൻ്റെ വായിൽപ്പെട്ട തവള അപ്പോഴും അതിൻ്റെ ഒരു ഇരയ്ക്ക് വേണ്ടിയിട്ട് നാവ് നീട്ടുന്നത്, ഒരു ഇരയെ പിടിക്കാൻ ശ്രമിക്കുന്നത്, അതുപോലെയാണ് നാം എല്ലാം തന്നെ. കാലമാകുന്ന ഈ വലിയ മരണത്തിൻ്റെ വായിൽപ്പെട്ട തവളകളാണ് നമ്മളെല്ലാവരും. പക്ഷേ നാം അതിനെ തിരിച്ചറിയാതെ തന്നെ ഈ ദേഹത്തെ പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി, ഈ ജീവിതത്തെ ആഘോഷമാക്കുന്നതിന് വേണ്ടി ആർത്തികളുടെയും ആസക്തികളുടെയും പിന്നാലെ ഓടി നടക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥമായ തിരിച്ചറിവുണ്ടാകുമ്പോൾ താൻ ആത്മാവാണ് എന്നും തൻ്റെ ജീവിത ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണ് എന്നും ഈ ഭൂമിയിലേക്ക് നാം വന്നിട്ടുള്ളത് നമ്മിൽ നിക്ഷിപ്തമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് വേണ്ടി മാത്രമാണ് എന്നും മനസ്സിലാക്കുമ്പോൾ നമുക്ക് മുക്തി സാധ്യമാകുന്നു. അതുകൊണ്ട് കേവലമായ ഒരു രാജ്യലാഭത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ക്രോധം ഉണ്ടാകാൻ പാടുള്ളതല്ല. വളരെ വ്യക്തമായി തന്നെ ശ്രീരാമചന്ദ്രൻ ബോധ്യപ്പെടുത്തുന്നുണ്ട്, ക്രോധം ബുധജനത്തിന് യോജിക്കുന്നതല്ല. ക്രോധമുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ബുദ്ധി നശിക്കുന്നതായിരിക്കും, നമ്മുടെ സ്മൃതി നശിക്കുന്നതായിരിക്കും. ക്രോധം വെടിയണം ബുധജനം എന്നാണ് പറയുന്നത്. ശരിയായ വിവേകമുള്ളവർ ഒരിക്കലും ക്രോധികൾ ആവരുത്. ജീവിതത്തെ സംയമത്തോടുകൂടി തന്നെ സമീപിക്കണം എന്നുള്ള ഒരു മഹത്തരമായ ജീവിതപാഠമാണ് ലക്ഷ്മണോപദേശത്തിലൂടെ ശ്രീരാമചന്ദ്രൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഏവർക്കും നമസ്കാരം.